നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് റഷ്യ ukraine യുദ്ധം ആരംഭിക്കുന്നത്. രണ്ട് വർഷത്തിന് ശേഷവും രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം യൂറോപ്പ് സാക്ഷ്യം വഹിച്ച ഏറ്റവും വലിയ യുദ്ധത്തിന് ഒരവസാനവും ഉണ്ടായിട്ടില്ല. യുദ്ധം മൂലം ദശലക്ഷക്കണക്കിന് ukraine പൗരന്മാർ കുടിയൊഴിപ്പിക്കപ്പെടുകയും യൂറോപ്പിന്റെ ഭൗമരാഷ്ട്രീയ ഭൂപ്രകൃതിയെ മാറ്റിമറിക്കുകയും വിതരണ ശൃംഖലയെ തടസ്സപ്പെടുത്തി പണപ്പെരുപ്പം വർദ്ധിപ്പിക്കുകയും വലിയ സാമ്പത്തിക അനിശ്ചിതത്വത്തിന് കാരണമാവുകയും ചെയ്തു. ഇത് ലോകമെമ്പാടുമുള്ള സമ്പദ് വ്യവസ്ഥയെ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ബാധിച്ചു. തങ്ങളുടെ സ്വാധീന വലയത്തിൽ നിന്ന് പുറത്തു കടന്ന് പടിഞ്ഞാറൻ രാജ്യങ്ങളുമായി കൂടുതലടുക്കാൻ ukraine തീരുമാനിച്ചതും നാറ്റോ, യൂറോപ്യൻ യൂണിയൻ തുടങ്ങിയവയിൽ അംഗത്വം നേടാനായി അവർ നടത്തിയ ശ്രമങ്ങളുമാണ് യുക്രൈനെ ആക്രമിക്കാൻ റഷ്യയെ പ്രേരിപ്പിച്ചത്. യുദ്ധം അവസാനിപ്പിക്കാൻ ലോകരാജ്യങ്ങളും ഐക്യരാഷ്ട്രസഭയും കിണഞ്ഞു പരിശ്രമിച്ചിട്ടും ഇരു രാജ്യങ്ങൾക്കുമിടയിൽ സമാധാന ഉടമ്പടി കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇടപെടലിൽ യുദ്ധം അവസാനിച്ചേക്കുമെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. റഷ്യയുടെയും യുക്രൈന്റെയും പ്രസിഡന്റുമാരുമായി അദ്ദേഹം ടെലിഫോണിൽ സംസാരിച്ചു. ukraine russia സംഘർഷം തുടരുന്നതിനിടെ ഇരു രാജ്യങ്ങളുടെയും പ്രസിഡന്റുമാരുമായുള്ള പ്രധാനമന്ത്രിയുടെ ആശയവിനിമയത്തെ വളരെ പ്രാധാന്യത്തോടെയാണ് ലോകം ഉറ്റുനോക്കുന്നത്. മോദിക്കുള്ള ഇരു രാജ്യങ്ങളുടെയും ക്ഷണം റഷ്യ ukraine യുദ്ധം സമാധാനത്തിന്റെ പാതയിൽ എത്തിച്ചേക്കാമെന്നാണ് ലോകം വിലയിരുത്തുന്നത്. റഷ്യയിൽ അഞ്ചാം തവണയും പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെയാണ് പുടിനുമായി മോദി ഫോണിലൂടെ സംസാരിച്ചത്. പുടിനെ അഭിനന്ദിച്ച മോദി റഷ്യൻ ജനതയുടെ സമാധാനത്തിനും പുരോഗതിക്കും ആശംസ അറിയിച്ചു. തുടർന്നാണ് പ്രധാനമന്ത്രി ukraine പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായി സംസാരിച്ചത്. ഭാരതത്തെ സമാധാന ദൂതരായിട്ടാണ് റഷ്യയും യുക്രൈനും കാണുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം തങ്ങളുടെ രാജ്യങ്ങൾ സന്ദർശിക്കാൻ ഇരുവരും മോദി ക്ഷണിച്ചെന്നും ബന്ധപ്പെട്ട വൃത്തങ്ങൾ വ്യക്തമാക്കി. രണ്ടായിരത്തി പതിനെട്ടിലാണ് പ്രധാനമന്ത്രി അവസാനമായി russia സന്ദർശിച്ചത്. ukraine സംഘർഷവുമായി ബന്ധപ്പെട്ട പരിഹാര ചർച്ചകൾക്കും നയതന്ത്ര മാർഗങ്ങൾക്കും ഭാരതം ശക്തമായ പിന്തുണ നൽകുന്നുവെന്ന് പുടിനുമായുള്ള ചർച്ചയ്ക്കിടെ പ്രധാനമന്ത്രി അറിയിച്ചു. നയതന്ത്രവും ചർച്ചയുമാണ് മുന്നോട്ടുള്ള വഴിയെന്ന് മോദി സെലൻസ്കിയോടും പറഞ്ഞതായാണ് റിപ്പോർട്ട്. ഭാരതം ukraine നൽകുന്ന മാനുഷിക സഹായങ്ങൾക്ക് സെലൻസ്കി നന്ദി അറിയിച്ചു. യുക്രൈന്റെ വിദേശകാര്യമന്ത്രി ദിമിത്രോ കുലേബ അടുത്ത ആഴ്ച ഭാരത സന്ദർശനത്തിന് എത്തുന്നുണ്ട്. സംഘർഷങ്ങൾ പരിഹരിക്കുന്നതിന് ഭാരതത്തിന് സുപ്രധാന പങ്ക് വഹിക്കാനാകുമെന്ന് കഴിഞ്ഞ മാസം ഭാരതത്തിലെത്തിയ ukraine ഉപവിദേശകാര്യമന്ത്രി എറിന ബെറോവൈറ്റ്സ് പറഞ്ഞിരുന്നു. Web desk Tatwamayi News.